നമസ്തേ, NitYAM Yogaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Navaratri ആഘോഷങ്ങൾ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായെങ്കിലും നമ്മളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട സമയം ഇപ്പോൾ ഉള്ളതാണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നവരാത്രിയുടെ ആഴത്തിലുള്ള അർത്ഥത്തെക്കുറിച്ചാണ്. പ്രത്യേകിച്ച് നമ്മൾ ഈ ആഘോഷത്തെ എങ്ങനെയാണ് കാണുന്നതെന്നും നമ്മുടെ മനസ്സുമായും ചിന്തകളുമായും ഇതിനെ എങ്ങനെ ബന്ധിപ്പിക്കാമെന്നും നോക്കാം. ഇത് വെറുമൊരു ആഘോഷമല്ല, ഒരു ആത്മീയ യാത്രയാണ്. Navaratri എന്ന വാക്കിന്റെ അർത്ഥം അറിയാമല്ലോ, 9 രാത്രികൾ. ഈ 9 രാത്രികളും ശക്തിയെ, അതായത് പ്രപഞ്ചത്തെ മുഴുവൻ നിലനിർത്തുന്ന ആ ദൈവിക ഊർജത്തെ ആരാധിക്കാനുള്ളതാണ്. നമ്മളിൽ പലർക്കും അറിയാവുന്ന കഥയാണ് മഹിഷാസുരൻ എന്ന അസുരനും ദുർഗാദേവിയും തമ്മിലുള്ള യുദ്ധം. ഒരിക്കൽ മഹിഷാസുരൻ കഠിനമായ തപസ് ചെയ്തൊരു വരം നേടി. ഒരു പുരുഷനോ ദൈവത്തിനോ തന്നെ കൊല്ലാൻ സാധിക്കില്ല എന്നതായിരുന്നു ആ വരം. ആ വരത്തിന്റെ അഹങ്കാരത്തിൽ അവൻ 3 ലോകങ്ങളിലും ഭീകരമായ അക്രമം അഴിച്ചുവിട്ടു. ദേവന്മാരെ പോലും സ്വർഗത്തിൽ നിന്ന് ഓടിച്ചുവിട്ടു. ഗതിയില്ലാതെ വന്ന ദേവന്മാർ ബ്രഹ്മാവിനെയും വിഷ്ണുവിനെയും ശിവനെയും സമീപിച്ചു. മഹിഷാസുരനെ കൊല്ലാൻ ഒരു സ്ത്രീക്ക് മാത്രമേ കഴിയൂ എന്നവർ മനസ്സിലാക്കി. അങ്ങനെ ത്രിമൂർത്തികൾ ഉൾപ്പെടെയുള്ള എല്ലാ ദേവന്മാരും തങ്ങളുടെ ശക്തിയും ഊർജവും ഒരുമിച്ച് ഒരു തേജസ്സായി പ്രസരിപ്പിച്ചു. ആ പ്രകാശത്തിൽ നിന്നാണ് ദുർഗാദേവി അവതരിക്കുന്നത്. 10 കൈകളിൽ പല ആയുധങ്ങളുമായി സിംഹത്തിന്റെ പുറത്തു കയറി ആ ധീരയായ devi മഹിഷാസുരനുമായി യുദ്ധം തുടങ്ങി. ഈ പോരാട്ടം 9 രാത്രികളും പകലും നീണ്ടുനിന്നു. രൂപം മാറിക്കൊണ്ടിരിക്കുന്ന അസുരനെ devi ഒടുവിൽ തന്റെ ശക്തിയാൽ കീഴ്പ്പെടുത്തി. 10-ാം ദിവസം, അതായത് വിജയദശമി ദിവസം, devi അസുരന്റെ ശിരസ് അറുത്ത് ലോകത്തിന് മോചനം നൽകി. എന്നാൽ ഈ കഥയിൽ വലിയൊരു പാഠം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഈ യുദ്ധം ശരിക്കും നമ്മുടെ മനസ്സിനുള്ളിലാണ് നടക്കുന്നത്. മഹിഷാസുരൻ നമുക്ക് പുറത്തുള്ള ഒരു രാക്ഷസനല്ല. അത് നമ്മൾ ഓരോരുത്തരിലുമുള്ള അഹങ്കാരം, അജ്ഞത, മടി, തെറ്റായ ചിന്തകൾ എന്നിവയാണ്. മഹിഷം എന്നാൽ പോത്ത്. പോത്ത് പ്രതിനിധീകരിക്കുന്നത് നമ്മുടെ ചിന്തയില്ലാത്ത, മാറ്റങ്ങളെ ഇഷ്ടപ്പെടാത്ത മൃഗീയമായ സ്വഭാവത്തെയാണ്. ദുർഗാദേവിയാവട്ടെ നമ്മുടെ ഉള്ളിലെ അവബോധം, ധൈര്യം, നിശ്ചയദാർഢ്യം എന്നിവയുടെ മൂർത്തിഭാവമാണ്. Navaratri എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലെ നെഗറ്റീവ് ചിന്തകളായ മഹിഷാസുരനുമായി പൊരുതി ആത്മീയമായ വിജയം നേടാനുള്ള നമ്മുടെ 9 ദിവസത്തെ തപസ്സാണ്. ഈ 9 ദിവസത്തെ 3 ഘട്ടങ്ങളായി തിരിച്ചിരിക്കുന്നത് നമ്മുടെ മനസ്സിന്റെ പരിവർത്തനത്തെയാണ് കാണിക്കുന്നത്. ആദ്യത്തെ 3 ദിവസം ദുർഗാദേവിക്ക് വേണ്ടിയുള്ളതാണ്. ഈ 3 ദിവസങ്ങൾ മനസ്സിന്റെ തമോ ഗുണത്തെ, അതായത് മടി, ഭയം, അലസത എന്നിവയെ ഇല്ലാതാക്കാനാണ്. ഈ സമയത്ത് നമ്മൾ ദുർഗാദേവിയോട് ശക്തിക്കായി പ്രാർത്ഥിക്കുന്നു. മനസ്സിലെ മാലിന്യങ്ങളെ നീക്കം ചെയ്യാൻ ഈ ശക്തി നമുക്ക് അത്യാവശ്യമാണ്. അടുത്ത 3 ദിവസം ലക്ഷ്മി ദേവിക്ക് വേണ്ടിയാണ്. ഇത് മനസ്സിന്റെ രജസ് ഗുണം, പ്രവർത്തിക്കാനുള്ള ആവേശം, തിരക്ക്, ലക്ഷ്യബോധം എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മുടെ എല്ലാ കർമ്മങ്ങളെയും ചിന്തകളെയും നേരായ വഴിക്ക് തിരിച്ച് ആത്മീയമായും ഭൗതികമായും ഐശ്വര്യം നേടാൻ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നമ്മൾ തേടുന്നു. അടുത്ത 3 ദിവസമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടം. ഈ 3 ദിവസങ്ങൾ saraswati ദേവിക്ക് വേണ്ടിയുള്ളതാണ്. ആദ്യത്തെ 3 ദിവസം മനസ്സ് മാലിന്യങ്ങളിൽ നിന്ന് ശുദ്ധീകരിക്കുകയും അടുത്ത 3 ദിവസം നിങ്ങളുടെ പ്രവർത്തനങ്ങളും ചിന്തകളും ശരിയായ ദിശയിലേക്ക് ആക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ സാത്വിക ഗുണങ്ങളായ ശാന്തത, ശുദ്ധി, വിവേകം എന്നിവ നിറയും. ഇത് അറിവിന്റെയും വിവേകത്തിന്റെയും വിജയമാണ്. നമ്മുടെ നാട്ടിലെ ഈ അവസാനത്തെ 3 ദിവസങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം. ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി. നമ്മളിതിനെ saraswati puja എന്നും ആയുധ പൂജ എന്നും പറയുന്നു.
അഷ്ടമി ദിവസം വൈകുന്നേരം നമ്മൾ ചെയ്യുന്ന ഒരു ചടങ്ങാണ് പൂജവെപ്പ്. നമ്മുടെ പുസ്തകങ്ങൾ, സംഗീതോപകരണങ്ങൾ, ജോലി ചെയ്യുന്ന ഉപകരണങ്ങൾ എന്നിവയെല്ലാം പൂജാമുറിയിലോ അമ്പലത്തിലോ ഭക്തിയോടെ പൂജയ്ക്കായി വെക്കുന്നു. ഇതിൻ്റെ അർത്ഥം വളരെ വലുതാണ്. നമ്മൾ നമ്മുടെ ബുദ്ധിപരമായ ചിന്തകൾക്കും കർമ്മങ്ങൾക്കും ഒരു അവധി കൊടുക്കുന്നു. ഇനി എൻ്റെ അറിവും എൻ്റെ ജോലിയും അങ്ങയുടെ അനുഗ്രഹത്താൽ മാത്രം മുന്നോട്ട് പോകട്ടെ എന്ന് പറഞ്ഞ് ദേവിയുടെ പാദങ്ങളിൽ സമർപ്പിക്കുകയാണ് നമ്മൾ. മഹാനവമി ദിവസം നമ്മൾ അറിവിനായി പൂർണ്ണമായി സമർപ്പിക്കുന്നു. അടുത്ത ദിവസമാണ് വിജയദശമി. ഈ ദിവസമാണ് നമ്മൾ പൂജയെടുപ്പ് നടത്തുന്നത്. ഏതൊരു പുതിയ കാര്യവും തുടങ്ങാൻ ഏറ്റവും നല്ല ദിവസമാണിത്. ആയിരക്കണക്കിന് കുട്ടികൾ അരിയിലോ മണലിലോ ആദ്യത്തെ അക്ഷരം എഴുതുന്ന vidhyrambam ചടങ്ങ് നടക്കുന്നത് ഈ ദിവസമാണ്. ഇത് അജ്ഞതയുടെ മേലുള്ള വിവേകത്തിന്റെ വിജയമാണ്. ഇതിനു പുറമെ യോഗശാസ്ത്ര പ്രകാരം ഈ അവസരം എങ്ങനെ ഉപയോഗിക്കണമെന്ന് നമുക്ക് നോക്കാം. ഇതിനായി നിങ്ങൾ ലളിതമായ മൂന്ന് കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഒന്ന്, നിങ്ങളുടെ മനസ്സിനെ നിരീക്ഷിക്കുക. ഇതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ പൂജ. നിങ്ങളുടെ ഉള്ളിലുണ്ടാകുന്ന ദേഷ്യം, അസൂയ, അമിതമായ ആഗ്രഹം, ഇതാണ് നിങ്ങളുടെ മഹിഷാസുരൻ. അതിനെ മാറ്റാൻ ശ്രമിക്കാതെ നിരീക്ഷിച്ച് ദേവിക്ക് സമർപ്പിക്കുക. ഈ ദിവസങ്ങളിൽ മനസ്സ് കൂടുതൽ ശാന്തമാക്കാൻ ശ്രമിക്കുക. അടുത്തൊരു കാര്യം മൗനവും സാത്വിക ഭക്ഷണവുമാണ്. ദിവസത്തിൽ കുറച്ച് സമയം മൗനം പാലിക്കാൻ ശ്രമിക്കുക. അത് നിങ്ങളുടെ മനസ്സിന് ആഴത്തിലുള്ള വിശ്രമം നൽകും. അതുപോലെ എളുപ്പത്തിൽ ദഹിക്കുന്ന സാത്വികമായ ഭക്ഷണം മാത്രം കഴിക്കുക. ശരീരം ശാന്തമായാൽ മനസ്സ് പെട്ടെന്ന് ധ്യാനത്തിലേക്ക് പോകും. മറ്റൊരു കാര്യം ധ്യാനവും മന്ത്രവുമാണ്. ദിവസത്തിൽ കുറച്ച് സമയമെങ്കിലും മന്ത്രങ്ങൾ ചൊല്ലാനും ധ്യാനിക്കാനുമായി മാറ്റിവെക്കുക. മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ ദേവിയുടെ ശക്തി നിങ്ങളുടെ ഉള്ളിൽ നിറഞ്ഞ് മനസ്സിനെ ശുദ്ധീകരിക്കുന്നതായി സങ്കല്പിക്കുക. അപ്പോൾ Navaratri എന്നത് ലോകത്തിന് പുറത്തുള്ള ശക്തിയെ ആരാധിക്കുന്നതിനേക്കാൾ ഉപരി നിങ്ങളുടെ ഉള്ളിലുള്ള അറിവിനെയും ശക്തിയെയും തിരിച്ചറിയാനുള്ള സമയമാണ്. ഈ ദിവസങ്ങളെല്ലാം നമ്മുടെ ആത്മീയ വളർച്ചയ്ക്കായി ഉപയോഗിച്ച് വിജയദശമി ദിവസം നമുക്ക് വിജയികളായി മുന്നോട്ട് പോകാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വരെ കണ്ടതിന് നിങ്ങൾക്ക് നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും saraswati ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ശുഭ Navaratri.